അച്ഛൻ നല്ലൊരു കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. അപ്പം അന്നത്തെ കാലത്ത് ആ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ചരിത്രങ്ങളുണ്ടാവുമല്ലോ, അച്ഛൻ്റെ ഓർമ്മകൾ ഇതൊക്കെ മാഷ്ക്ക് പറഞ്ഞ് തന്നിട്ടുണ്ടാവും. അപ്പോൾ മാഷ് ആ സമരത്തിൽ പോയതോ അല്ലെങ്കിൽ ഗാന്ധിജിനെ കണ്ടോ, കസ്തൂർബാ ഗാന്ധിയെ കാണാൻ, അങ്ങനെയൊക്കെ അവരെ ചിലപ്പോൾ കാണാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നു മാഷുടെ സംഭാഷണം. അപ്പോൾ അതിനെപ്പറ്റി ഞങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ?
അച്ഛൻ വാസ്തവത്തിൽ കോൺഗ്രസ് പ്രവർത്തനമായിട്ട് ധാരാളം ഉണ്ട് പ്രവർത്തിച്ച ആളാണ്.
ഉം.
പക്ഷേ സമരത്തിലൊന്നും പങ്കെടുത്തിട്ടില്ല. അച്ഛൻ അധ്യാപകനായിരുന്നു.
ഉം.
കൊളക്കാട്ട് കൃഷി എൽ പി സ്കൂളിലെ അധ്യാപകനായിരുന്നു.
ഓ എൽ ആ ആ ആ.
ആ സ്കൂൾ സ്ഥാപിച്ചത് അച്ഛനും അച്ഛൻ്റെ ജ്യേഷ്ഠനും കൂടിയിട്ടാണ് സ്ഥാപിച്ചത്.
ആ കൊളക്കാട്ടുകുറിശ്ശി.
ശങ്കരൻ നായർ മാസ്റ്റർ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര്, അല്ല അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ പേര്.
ഓ ഓ ഉം ഉം ഉം.
ആയിരത്തി ഒരു സംഭവം പറഞ്ഞത്, ഇവരുടെ എല്ലാം കാലഘട്ടത്തിൽ ഈ സമരം, സ്വാതന്ത്ര്യ സമരം അവരുടെ രക്തത്തിൽ തന്നെ ഉണ്ടായിരുന്നു.
ഉം. ഉം ഉം.
ഏത് സമയത്ത് അവർ വളരെ അലർട്ടായിരുന്നു. അതിനൊരു സംഭവം പറയാം.
ഓ അത് ശരി. ആ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് കാലത്ത് അച്ഛൻ കൊല്ലങ്കോട്ട് അന്ന് പഠിക്കുകയായിരുന്നു, ടി ടി സിക്ക് കൊല്ലങ്കോട്.
ആ കൊല്ലങ്കോട്. ആ ആ.
അപ്പോൾ ഇവിടുന്ന് കടമ്പഴിപ്പുറത്തു നിന്നൊരു കാളവണ്ടി കിട്ടി ഇത്ര.
ആ ആ.
കാളവണ്ടിയിൽ അച്ഛനും അച്ഛൻ്റെ ചില സുഹൃത്തുക്കളും കൂടിയിട്ട് പാലക്കാട്ടേക്ക് യാത്ര തുടങ്ങി.
സുഹൃത്തുക്കളും. ഉം. ആ.
അപ്പോൾ അങ്ങനെ നടന്നു പോകുമ്പോൾ, കാളവണ്ടിയിൽ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് കാക്കശ്ശേരി അപ്പുകുഞ്ഞൻ നായർ എന്ന് പറയുന്ന ആളുണ്ടായിരുന്നു.
ഉം. ഉം ഉം.
അദ്ദേഹം ബാംഗ്ലൂരിലേക്കും പോവുമായിരുന്നു.
ആ.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ആവേശത്തോടു കൂടിയിട്ട് ഭാരത് മാതാ കി ജയ്, മഹാത്മാഗാന്ധി കി ജയ് എന്നൊക്കെ മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങി ഇത്രേ.
ഉം. ഉം. ആ. ആ. ഓ, ആവേശം കൊണ്ട്.
ആവേശം കൊണ്ട് വെറുതെ അങ്ങോട്ട് തുടങ്ങി.
ആ ആ.
അപ്പോൾ എല്ലാവരും കൂടി ഏറ്റു വിളിച്ചു.
ആ അതൊക്കെ രസമാണല്ലോ അന്നത്തെ കാലത്ത്.
അങ്ങനെ ഇവർ ഈ ഉടനീളം ഇവർ ഈ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇങ്ങനെ പോന്നു.
ഇങ്ങനെ വണ്ടി പോവല്ലേ.
ആ വണ്ടിയിൽ ഇങ്ങനെ പോന്നു പോന്നു കോങ്ങാട് എത്തിയപ്പോൾ ആരോ വിചാരിച്ചു ഇത്രേ ഇത് കോൺഗ്രസ് പ്രവർത്തകരാണ് വരുന്നത്, എന്തോ ഒരു ജാഥ വരികയാണെന്ന് വിചാരിച്ചിട്ട് ഇവർ സ്വീകരിക്കാനായിട്ട് വന്നു അത്രേ.
ഉം. ആ. ആ ആ. ആ ശരി.
അത് സംഭവം അറിഞ്ഞപ്പോൾ അവർക്ക് വളരെ സന്തോഷമായി ഇത്രേ.
ആ ഇവർക്ക്
യുവാക്കൾ ഇങ്ങനെ തന്നെ വേണം, എങ്ങനെ സ്വാതന്ത്ര്യ ബോധം നിങ്ങൾക്ക് എല്ലാവർക്കും കാണുന്നതിൽ വളരെ സന്തോഷം എന്നൊക്കെ പറഞ്ഞു.
ഉം. ആ ആ ആ ആ ഉം ഉം ഉം. ആ ആ. അത് ഇവർക്കൊരാവേശം.
പിന്നെ അച്ഛനെ ആ അതെ അതെ പിന്നെ അച്ഛനെ കുറിച്ച് പറയുകയാണെങ്കിൽ അച്ഛന് അത് ഈ നൂല് നൂറ്റിരുന്നു.
ആ ആ ആ ചർക്കയിൽ.
ആ ചർക്കയിൽ നൂല് നൂറ്റതിന് ശേഷം ഇത് കടമ്പഴിപ്പുറത്ത് ഖാദി വസ്ത്രാലയത്തിൽ കൊണ്ടുപോയി കൊടുക്കും.
ആ ആ അത് ശരി. ഉം. ആ ഉണ്ട്. ഉം ഉം.
എന്നിട്ട് അങ്ങനെയായിരുന്നു അത്ര വസ്ത്രം വാങ്ങിയിരുന്നത്.
ലാപ്പറ്റിയുണ്ട്.
ആ ലാപ്പറ്റി ഉണ്ടായാലും അന്ന് കടമ്പഴിപ്പുറമായിരുന്നു.
കടമ്പഴി.
മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം എൻ്റെ ഓർമ്മ വരുന്നത്
ഉം.
നെഹ്റുവിനെ കാണാൻ പോയതാണ്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നാൽപ്പത്തേഴ് കാലഘട്ടത്തിലാണ്, സ്വാതന്ത്ര്യം കിട്ടിയ ടൈമിലാണ് നെഹ്റു വന്നത്.
ആ ആ. ആ ആ. ഉം. ഉം.
കോയമ്പത്തൂരായിരുന്നു.
ആ.
കോയമ്പത്തൂർ വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ അച്ഛനും അച്ഛൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരു നമ്പൂതിരി മാസ് മാസ്റ്ററുണ്ട്.
ഉം. ഉം.
നമ്പൂതിരി മാസ്റ്റർ ഇവിടെ കൊളക്കാട് കൃഷിയിൽ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിരുന്നു അത്രേ.
ഉം. ഉം. ആ ആ.
അപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയിട്ട്, ആ അവർ സുഹൃത്തുക്കളാണ്, അതിപ്പോൾ അവർ രാഷ്ട്രീയം വേറെ, അപ്പോൾ അത് റെസ്പെക്റ്റ് ചെയ്യുക.
ഇവര് നല്ല സുഹൃത്തുക്കളാ. ആ ആ. ഉം. ഉം.
ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ലേ വരുന്നത്, ആദ്യമായിട്ട് കാണുകയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അവർ അങ്ങോട്ട് തലേ ദിവസം തന്നെ പോയിത്രേ ആ കോയമ്പത്തൂർ.
കോയമ്പത്തൂർക്ക്.
അവിടെ എവിടെ ഒരു ഗ്രൗണ്ടിൽ ഇദ്ദേഹം വരുന്ന ഗ്രൗണ്ടിൽ അവിടെ അവിടെ മുന്നിൽ നമ്മൾ വിരിവെക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ അവിടെ ഇരുന്നു.
എങ്ങനെ? ഉം. ഉം. ആ, ആ. ശരി.
ഏഹ് ഒരാൾ പ്രാഥമിക ആവശ്യത്തിന് പോകുമ്പോൾ മറ്റേ പോവുക, അവിടെ ഇരിക്കുക.
ഉം. ഉം. ഓ. ആ, ആ.
അങ്ങനെ ഏതാണ്ട് പതിനൊന്ന് മണിയോട് കൂടിയിട്ട് പത്ത് മണിക്ക് ആയപ്പോഴേക്കും ഗ്രൗണ്ട് നിറഞ്ഞു അത്രേ.
ആ.
അത് പതിനൊന്ന് മണിക്ക് നെഹ്റു വന്നു.
ഉം.
ഭയങ്കര. അപ്പോൾ അച്ഛനോട് ചോദിച്ചു, എങ്ങനെയാണ് നെഹ്റു എങ്ങനെയായിരുന്നു? ഓ, അസാധ്യ തേജസ്സാണ് എന്നാ പറഞ്ഞത്.
ഉം. ഉം. ഉം.
മാത്രമല്ല വന്നിട്ട് ഗംഭീരമായിട്ടുള്ള ആ പ്രസംഗം, ഇംഗ്ലീഷ് പ്രസംഗം ഭയങ്കരമായിട്ട്.
പ്രസംഗം. ഉം.
അദ്ദേഹം എന്താ പറഞ്ഞതെന്നും അച്ഛന് അത്ര പിടികിട്ടിയില്ല അത്ര. പക്ഷേ ഒരു സെൻറ്റൻസ് എങ്ങനെ പിടികിട്ടി, whether it is communalism, whether it is provincialism, അങ്ങനെ കുറേ വെദർ it is എന്ന് പറഞ്ഞിട്ട് we should break them all and go forward എന്ന് പറഞ്ഞത്രേ.
ഉം. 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 ഉം.
അത് മാത്രം പിടികിട്ടി ഇത്രേ. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ആ അത് ഓർത്തെടുത്തു, അതെന്നോട് പറഞ്ഞു.
ഉം. അത് ശരി. അല്ല, അത് ഓർത്തെടുത്തു എന്നിട്ട്. ശരി.
മാത്രമല്ല ഈ നെഹ്റുവിൻ്റെ പ്രസംഗം രണ്ട് വാള്യങ്ങൾ അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഉം. ഏ.
ആ അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ചെതൽ പിടിച്ചു പോയി.
ഉം. ഉം. ഉം.
പിന്നെ നെഹ്റുവിൻ്റെ ഇത് മറ്റേ ഇത് ഡിസ്കവറി ഓഫ് ഇന്ത്യ, ഈ പുസ്തകങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ. ഉം. ഉം. ഉം.
അതൊക്കെ അവിടെ വീട്ടിലായിരുന്നു. ഇപ്പം ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
അത് ഒരു പുസ്തകം മാത്രമേ ഉള്ളൂ. ആ പ്രസംഗത്തിൻ്റെ, ആ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ആ പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു, രണ്ട് വാള്യങ്ങൾ.
ഓ. ഉം. ഉം. ഉം.
അതിൽ അതൊക്കെ ചെതല് പിടിച്ച് കുറേ ഭാഗങ്ങൾ.
എന്നിട്ട് ഇവരെ എ എ ഉം, എങ്ങനെ പറ്റും ഇവര് കോയമ്പത്തൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത് കണ്ണൂർ
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് കോയമ്പത്തൂരിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് പോകുന്നുണ്ടാവും.
എന്നാലും ഭയങ്കര ആവേശവും.
അപ്പോൾ ഇത്രയും ഒരു കാര്യങ്ങളൊന്നും ഇന്നത്തെ കാലത്ത് നടക്കില്ല. പിന്നെ നെഹ്റുവിനെ കണ്ടത് മലമ്പുഴ ഉദ്ഘാടനത്തിനാണ്.
ആ, ആ, അത് ശരി.
അപ്പോൾ മലമ്പുഴ ഉദ്ഘാടനത്തിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പത്തിരണ്ടിലാണ് തോന്നുന്നുണ്ട് ആ ഡാമിൻ്റെ ഇവിടെ അച്ഛനവിടെ കോട്ട മൈതാനത്ത് ചെന്നു.
ഡാമിൻ്റെ. ഉം. ഉം.
അതും ഈ നെഹ്റു തുറന്ന കാറിൽ വന്നു അത്രേ.
ആ, ആ.
എന്നിട്ട് ആ കോട്ട മൈതാനത്തിൻ്റെ ആ സ്റ്റെപ്പ് ഉണ്ടല്ലോ, ആ ഡയസിലേക്ക് ഓടി കയറി ഇത്രേ, ഭയങ്കര സ്പീഡിൽ ഓടി കയറിയിട്ട് അവിടെ ഗംഭീരമായിട്ടുള്ള പ്രസംഗം ഇതേപോലെ.
ഉം, ഉം. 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 ഓ. ആ. ഉം. ഉം.
പിന്നെ മൂന്നാമത് ഒരു പ്രാവശ്യം കൂടി കണ്ടു അത്രേ, ഒറ്റപ്പാലത്ത് വെച്ചിട്ട്.
ഏ. ആ.
അപ്പോഴേക്കും അദ്ദേഹം ക്ഷീണിതനായിരുന്നു അത്രേ.
ഓ.
നെഹ്റു വളരെ ക്ഷീണിച്ച് അല്പം ഇതായിരുന്നു എന്നാണ് പറയണത്.
ഉം. അത് ശരി.
പിന്നെ അവിടെ ഒരു സാഹിത്യ സമ്മേളനം ഉണ്ടായിരുന്നു അത്രേ ഇവിടെ ഒറ്റപ്പാലത്ത്.
ഉം.
അവിടെ ഒരുപാട് പേര് അദ്ദേഹം കണ്ടിട്ടുണ്ട്, അച്ഛൻ കണ്ടിട്ടുണ്ട്, ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, അങ്ങനെ പലരെയും.
ഉം. ഉം. ഉം.
പിന്നെ മറ്റൊരു സംഭവം കസ്തൂർബാ ഗാന്ധി, സി ആർ ദാസ്, ദേശബന്ധു ചിത്തരഞ്ജൻ ദാസ്, ഇവരൊക്കെ ഇവിടെ വെച്ചിട്ടാണ് കണ്ടത്.
ഉം. ആ. ഓ. ആ, ദശമന്ത്.
ഇവിടെ അകത്തേത്തറ ശബരി ആശ്രമം ഉണ്ടല്ലോ, അവിടെ വെച്ചിട്ട് കാണുണ്ടായി എന്നാണ് പറയുന്നത്.
ഉം. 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 ആ, അറിയാം, അറിയാം. ഉം. ഉം. ഭീമൻ ഗുരുജി. ഉം.
പിന്നെ മറ്റേ ഇവർ ജയ ജയപ്രകാശ് നാരായൺ കടമ്പഴിപ്പുറത്ത് അവിടെ വെച്ച് കണ്ടു, വിനോബ ഭാവെ, അങ്ങനെ എല്ലാവരെയും അദ്ദേഹം കണ്ട് അച്ഛൻ കണ്ടിട്ടുണ്ട്.
ആ. ഏ. ഓ, അത് ശരി.
അവരൊക്കെ അടുത്ത് കണ്ട് അവരുടെയൊക്കെ സിഗ്നേച്ചറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ സിഗ്നേച്ചറൊക്കെ എവിടെ പോയി എന്നുള്ളത് വെച്ചാൽ എനിക്കിപ്പോൾ അറിയില്ല.
ആ, ആ.
കുറേ നഷ്ടപ്പെട്ടു എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന്.
അത് ശരി, അത് ശരി.
എന്നാലും കുറേയൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, കുറേ രേഖകൾ.
ഉം, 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 ഉം.
കാരണം ഇതൊക്കെ സൂക്ഷിക്കാനുള്ള ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പോൾ ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ. പിന്നെ അവസാനം ഇന്ദിരാഗാന്ധിയെ കണ്ട കാണാൻ പോയി.
ഓ.
ഇന്ദിരാഗാന്ധി, ഈവൻ രാജീവ് ഗാന്ധി അടക്കം കാണാൻ പോയി. അപ്പോഴേക്കും അച്ഛന് കണ്ണിന് കാഴ്ച കുറവായിരുന്നു, എൺപത്തിനാലായപ്പോഴേക്കും.
ആ, അത് ശരി. കാഴ്ച കുറവേ. അല്ലെങ്കിൽ
നമ്മളൊന്നും ഇന്നത്തെ കാലത്ത് ആരെയും കാണാൻ പോവില്ല.
അല്ല, ഇനിയിപ്പോ രാഹുൽ ഗാന്ധിനെ കാണാൻ പോയോ?
യദൃച്ഛ പാലക്കാട് വെച്ചിട്ടാണ് ഇത്ര രാജീവ് ഗാന്ധി കണ്ടത്.
ഏ, അത് ശരി.
ആ പക്ഷേ കുറേ അകലെയായിരുന്നു, ശരിക്കും കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ കണ്ണിന് കാഴ്ച അല്പം കുറവായിരുന്നു.
ഉം, ഉം. എന്നാലും ആ അത്രയൊക്കെ തന്നെയല്ലേ ഉള്ളൂ. കാരണം അപ്പോഴേക്കൊക്കെ ജനങ്ങൾ കണ്ടമാനം ഇതില്ലേ?
ആ അച്ഛനന്ന് പത്തെഴുപത് വയസ്സ് കഴിഞ്ഞിരുന്നു അമ്മയ്ക്ക് തന്നെ.
ഓ, അത് ശരി. ആ, എന്നാലും ആ എന്നാലും ആ ആവേശം വിട്ടിട്ടില്ല.
എൺപത്തിനാ എൺപത്തിനാലിലത്. അതെ.